സൂപ്പർ കിച്ചണിലേക്ക് സ്വാഗതം.
കുട്ടികൾക്കൊക്കെ ഒരുപാട് ഇഷ്ടമുള്ള മാഗി നൂഡിൽസാണ് ഇന്ന് ഞാൻ തയ്യാറാക്കുന്നത്. കുറച്ച് വെജിറ്റബിൾസൊക്കെ ചേർത്ത് നല്ല ഹെൽത്തി ആയിട്ട് എങ്ങനെ തയ്യാറാക്കാമെന്നുള്ള വീഡിയോ ആണ് ഞാനിന്ന് ഇടുന്നത്. അതിനായിട്ട് ഞാൻ മാഗിയുടെ വെജ് ആട്ട നൂഡിൽസാണ് വാങ്ങിച്ചേക്കുന്നത്. നമുക്കിനി തയ്യാറാക്കാൻ തുടങ്ങാം. അതിനായിട്ട് ഞാൻ ഏകദേശം ഒരു 3 ടേബിൾ സ്പൂണോളം ഓയിലൊഴിക്കുകയാണ്. ഓയിൽ നന്നായിട്ട് ചൂടായി വന്നിട്ടുണ്ട്. ഒരു 4 അല്ലി വെളുത്തുള്ളി ചോപ്പ് ചെയ്തെടുത്തതാണ്. ഇത് നമുക്കിതിലോട്ട് ഇട്ട് കൊടുക്കാം.
ഒരു 3 പച്ചമുളക് ചോപ്പ് ചെയ്തതാണ് ഇതിട്ട്. ഇതിലോട്ട് 2 സവാള ചോപ്പ് ചെയ്തതാണ് ഇതിട്ട് കൊടുക്കുക. 2 മിനിറ്റോളം നമ്മൾ ഈ സവാള വഴറ്റിയിട്ടുണ്ട്. ഇനി നമുക്കിതിലോട്ട് വെജിറ്റബിൾസ് ഇട്ട് കൊടുക്കാം. മീഡിയം ടൈപ്പ് 2 ക്യാരറ്റ്, 2 തക്കാളി, ഗ്രീൻ പീസാണ്, കുറച്ച് ഗ്രീൻ പീസും എടുത്തിട്ടുണ്ട്. ഇതെല്ലാം ഇതിലോട്ട് നമുക്ക് ഇട്ട് കൊടുക്കാം.
ഒരു 4 മിനിറ്റത്തേക്ക് നമുക്കിതൊന്ന് അടച്ച് വയ്ക്കാം.
ഫ്ലെയിം വളരെ കുറച്ച് വയ്ക്കാം.
4 മിനിറ്റോളം കഴിഞ്ഞിട്ടുണ്ട്. നമുക്ക് തുറന്ന് നോക്കാം. വെജിറ്റബിൾസൊക്കെ വെന്ത് വന്നിട്ടുണ്ട്.
അര ടീസ്പൂൺ മുളക് പൊടി, 1/4 ടീസ്പൂൺ കുരുമുളക് പൊടി. എന്തുണ്ട്, ഈ 5 പീസ് നൂഡിൽസാണ് ഞാൻ തയ്യാറാക്കാൻ എടുത്തേക്കുന്നത്. ഇതൊരു 5 പീസ്. അതുകൊണ്ട് ഞാൻ ഈ ഗ്ലാസ്സിന് 5 ഗ്ലാസ് വെള്ളം എടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് ഇതിലോട്ട് ഒഴിച്ചു കൊടുക്കാം. ഫ്ലെയിം കൂട്ടി വെച്ചാണ് ഒഴിക്കുന്നത്. നന്നായിട്ടൊന്ന് തിളയ്ക്കട്ടെ, നമുക്കൊന്ന് അടച്ച് വയ്ക്കാം. നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. നമുക്കിതിൻ്റെ കൂടെ ഉള്ള മസാലയില്ലേ, ഇതെല്ലാം ഇതിലോട്ട് ഇട്ട് കൊടുക്കാം.
ഒരെണ്ണത്തിന് ഒരു പാക്കറ്റ് വെച്ചായില്ലേ?
ഒരു പാക്കറ്റ് മസാല വെച്ചുണ്ട്.
നമ്മൾ 5 പീസ് നൂഡിൽസ് അല്ലേ എടുത്തത്. അപ്പോൾ ഇതിലുണ്ടായിരുന്ന 5 പീസ് മസാലയും നമ്മളിതിൽ ചേർത്തിട്ടുണ്ട്.
നമുക്ക് ഈ നൂഡിൽസ് ഇതിലോട്ട് ഇട്ട് കൊടുക്കാം. ഞാനിത് നന്നായിട്ടൊന്ന് വെന്ത് വെള്ളമൊക്കെ ഒന്ന് വറ്റി വരും. ഇടയ്ക്ക് ഇങ്ങനെ ഒന്ന് ഇളക്കി കൊടുക്കണം, ഇത് അടിവശത്ത് പിടിക്കാതെ. കണ്ടോ, നമ്മുടെ നൂഡിൽസ് റെഡി ആയിട്ടുണ്ട്. കണ്ടോ, നമുക്കിനി ഇത് സെർവ് ചെയ്യാനായിട്ട് എടുക്കാം. കണ്ടോ, അതാണ് നമ്മുടെ നൂഡിൽസ്.